അത്രയും frustrated. I don't know what the fuck you are doing.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
നമസ്കാരം. ലൈസൻസിന് വേണ്ടി ഒരു പെൺകുട്ടി പോകുന്നു. റോഡ് ഓടിച്ചു, ഹെച്ചെടുക്കാൻ പറഞ്ഞ് ഹെച്ചെടുക്കാൻ പറ്റിയില്ല, തോറ്റു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പക്ഷെ എനിക്ക് ലൈസൻസ് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് MVDയെ തടഞ്ഞു നിർത്തി, എനിക്ക് ലൈസൻസ് തന്നില്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവും എന്ന് പറയുന്ന ഒരു വീഡിയോ. ആ പെൺകുട്ടിക്ക് ചുക്കാൻ പിടിക്കാൻ അല്ലെങ്കിൽ താളത്തിന് തുള്ളാൻ വേണ്ടിയിട്ട് പെൺകുട്ടിയുടെ തന്തിയാനും കൂടെയുണ്ട്.
ഇവൻ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ.
സാറ് നെഞ്ചത്തൂടെ കേറ്റിക്കോ. വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിച്ചാ സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പ്.
പക്ഷെ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്. അല്ല സാറ്, ഞാൻ റോഡ് ഓടിച്ചില്ലോ ഇല്ലെന്ന് പറ.
ഇനി എവിടെയാ അവസരം? ഒരാഴ്ച.
നിങ്ങക്ക് എന്തിന്റെ കേടാ? നാണമുണ്ടോ?
100% ഞാൻ യോജിക്കുന്നു.
എന്തായാലും ഇന്ന് വൈകിട്ട് ഞാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും frustrated. I don't know what the fuck you are doing.
അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, എന്തിന് വെറുതെ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.